പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
Thrithala മണ്ഡലത്തിലെ മുതിർന്ന മുസ്ലിം ലീഗ് നേതാവ് യു. ഹൈദ്രോസ് തൃത്താല ഇനി മുതൽ എൽ ഡി എഫിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കുമെന്ന് pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ലീഗ് ദേശീയ കൗൺസിലർ, സംസ്ഥാന കൗൺസിലർ, സംസ്ഥാന S T U working committee അംഗം, ജില്ലാ ലീഗ് വൈസ് പ്രസിഡന്റ് എന്നീ നിലകളിൽ ഹൈദ്രോസ് പ്രവർത്തിച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ രണ്ടായിരം വരെ ഒരേ വാർഡിൽ നിന്നും മൂന്ന് പ്രാവശ്യം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഒരു കൊല്ലക്കാലം പ്രസിഡന്റ്, അഞ്ച് വർഷക്കാലം വൈസ് പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുതൽ ലീഗിലെ ജില്ലാ മണ്ഡലം ഭാരവാഹികൾ തനിക്കെതിരെ രംഗത്തു വന്നു എന്നും തന്റെ മുമ്പിൽ കടക്കാൻ വേണ്ടി ചിലർ തെറ്റായ നടപടികൾ എടുത്തെന്നും ഇക്കാര്യങ്ങൾ പല പ്രാവശ്യം ലീഗ് നേതൃത്വത്തെ അറിയിച്ചെങ്കിലും പാർട്ടി ഒരു ചർച്ചയും നടത്തിയില്ലെന്നും ഇക്കാര്യത്തിൽ ഒരു തീരുമാനം കിട്ടാൻ താൻ മൂന്ന് വർഷക്കാലം ക്ഷമിച്ച് കാത്തിരുന്നുവെങ്കിലും വേണ്ട നടപടികൾ പാർട്ടിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ലെന്നും പിന്നോക്ക ന്യൂനപക്ഷ പേര് പറഞ്ഞ് മുതലെടുപ്പ് നടത്തുകയാണ് ലീഗെന്നും ഇവരിപ്പോൾ ഇ ഡി പാർട്ടിക്കാരെ സമീപിക്കാൻ പാടില്ല എന്ന നിലപാടിലാണെന്നും സത്യവും നേരും കൈവിട്ട് ഇപ്പോൾ ലീഗ് ആൾക്കൂട്ടത്തിനു പിന്നാലെയാണെന്നും യു ഹൈദ്രോസ് കുറ്റപ്പെടുത്തി.
പക്ഷെ എന്നെ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുതൽ ചില ജില്ലാ നേതൃത്വത്തിൻ്റെയും മണ്ഡല നേതൃത്വത്തിൻ്റെയൊക്കെ കുൽസിത കുൽസിത പദ ഫലമായി ഞാൻ പാർട്ടിയിൽ മാറി നിൽക്കുന്ന ഗതി ഗതികേട് വന്നു. ഇല്ല ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ചില നേതാക്കൾ സീനിയറായ എന്നെ മറികടക്കാൻ വേണ്ടി നോക്കിക്കൊണ്ട് ജില്ലയിലേക്ക് പ്രവേശിക്കാനും മറ്റും കാര്യങ്ങൾക്ക് വേണ്ടി അതിന് ജില്ലാ കമ്മിറ്റിയുടെ ചില ആളുകളുടെ ഒത്താശയുമായപ്പോൾ അത് പൂർത്തിയാക്കപ്പെട്ടു. അങ്ങനെ മൂന്ന് കൊല്ലക്കാലമായി ഞാൻ മാറി നിൽക്കുകയാണ്. ഞാൻ മുസ്ലിം ലീഗിൻ്റെ മെമ്പർഷിപ്പ് ഈ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്, ഒക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ പ്രവർത്തന രംഗത്ത് ഇറങ്ങാറില്ല. ഞാൻ ഈ മൂന്ന് കൊല്ലക്കാലത്തിൻ്റെ അടുത്ത് നേതൃത്വത്തിന് മുഴുവനും കത്തെഴുതിയിട്ടുണ്ട്. നേതൃത്വം എന്ന് ഞങ്ങളുടെ സംസ്ഥാന നേതൃത്വത്തിനൊക്കെ തന്നെ കത്തെഴുതിയിട്ടുണ്ട്. ഇന്നത്തെ നേതൃത്വം സത്യത്തിൻ്റെ കൂടെയല്ല, സത്യം എൻ്റെ കൂടെ ഉണ്ട്. അവർ സമ്പാദിക്കാൻ വന്നാൽ ഞാൻ പറയാൻ തയ്യാറാണ് അവരുമായിട്ട്. സത്യത്തിൻ്റെ കൂടെ അവരല്ല, അവരില്ല. അവരൊക്കെ തന്നെ ആൾക്കൂട്ടത്തിൻ്റെ കൂടെയാണ്. അത് ശരിയായ മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് ശരിയായ നടപടിക്രമമല്ല. ഞങ്ങളെ സംബന്ധിച്ച് അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യമല്ല. ഞങ്ങളൊക്കെ ചില ദീനീ കാര്യങ്ങളും അത് മതകാര്യങ്ങളൊക്കെ കൂട്ടിക്കുഴച്ച് കൊണ്ടുപോകുന്നതാണ് മുസ്ലിം ലീഗ്. അതിൽ തീരെ അത് സമ്മതിക്കുന്നില്ല. സത്യത്തിൻ്റെ കൂടെ നിൽക്കണം, നേരിൻ്റെ കൂടെ നിൽക്കണം.
ഇപ്പം നേരിൻ്റെ കൂടെയല്ല, അത് ഉറപ്പിച്ചും തറപ്പിച്ചും പറയാൻ തയ്യാറാണ്.
സി എ എ വിഷയത്തിൽ പാർട്ടി നിലപാടെടുക്കുന്നില്ലെന്നും ഡൽഹിയിലും മറ്റും മുസ്ലിം വീടുകൾ ഇടിച്ചു നിരത്തിയപ്പോൾ നേതാക്കൾ അവിടെ പോയില്ലെന്നും എന്നാൽ വൃന്ദ കാരാട്ട് അവിടെ പോയെന്നും താൻ പാർട്ടിയിൽ നിന്നു മാറിയതിനു ശേഷം രണ്ട് ദിവസം മുൻപാണ് തന്നെ ലീഗ് പുറത്താക്കിയതെന്നും താൻ നവകേരള സദസ്സിൽ പങ്കെടുത്തിരുന്നെന്നും ഇപ്പോൾ ponnani മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ ഹംസയും താനുമൊക്കെ മുസ്ലിം ലീഗിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച് മാറിയതാണെന്നും തന്റെ കൂടെ വേറെയും ആളുകൾ എൽ ഡി എഫുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ സന്നദ്ധരായി രംഗത്തു വരുമെന്നും യു ഹൈദ്രോസ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇപ്പൊ സി എ എക്കെതിരായിട്ട് പ്രവർത്തിക്കേണ്ട പാർട്ടി യാതൊന്നും പറയുന്നില്ല. എൻ ഐ എക്ക് വോട്ട് ചെയ്യാൻ എതിരായിട്ട് വോട്ട് ചെയ്യേണ്ട സമയത്ത് അവിടെ അതിൽ ചടങ്ങിൽ പങ്കെടുക്കുക പോലും ചെയ്തില്ല. പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ പേര് പറഞ്ഞ് മുതലെടുപ്പ് നടത്തുകയാണ്. അത് സത്യത്തിൽ ഇന്ന് നേതാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ ഇ ഡി നേതാക്കളെ സമീപിക്കാൻ പാടില്ല. ആ ഒരു കാഴ്ചപ്പാട് കൊണ്ടാണ്, ആ കാഴ്ചപ്പാടിലാണ് ഇന്ന് ലീഗ് നേതൃത്വം ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അത് തീർച്ചയായും തെറ്റാണ്. അവിടെ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വം ഇന്ന് ഈ സംഘി സംഘികൾക്കെതിരെ ബി ജെ പിയും ആർ എസ് എസ് ഒക്കെ കൂടി നടത്തുന്ന ഈ വർഗീയ കൊലപാതകങ്ങൾ, അതുപോലെ നാടുകടത്തൽ ഒക്കെ അതിനൊക്കെ എതിരായി നിൽക്കേണ്ട ഈ പാർട്ടി അതിൻ്റെ പേര് ജനങ്ങൾക്ക് അതിൻ്റെ പേരും പറഞ്ഞ് അതിന് ശക്തമായി നിൽക്കുന്ന ഒരു സാഹചര്യം കണ്ടുകൊണ്ടിരിക്കുന്നില്ല. അതൊക്കെയാണ് ഇന്നത്തെ സാഹചര്യം നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്ന് അതിനൊക്കെ നല്ല ഇടതുപക്ഷം അവിടെ ഡൽഹിയിൽ വീടുകൾ ബുൾഡോസർ അടിച്ച് നിർത്തിയപ്പോൾ അത് പോയി ഒന്ന് നോക്കാനോ അതൊന്ന് കാണാനോ കഴിഞ്ഞില്ല. ബൃന്ദാകാരാട്ട് അത് പോയി അതിനെതിരായിട്ട് അവിടെ ആ സ്ഥലത്ത് പോയത്. അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് എന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷമാണ് ഇന്ന് ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് എല്ലാ കേരളത്തിലെ ജനങ്ങളൊക്കെ തന്നെ സമ്മതിച്ചു സമ്മതിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇടതുപക്ഷത്തിനോടൊപ്പം തന്നെ നീങ്ങി അതിൻ്റെ കൂടെ നിന്ന് പ്രവർത്തിക്കാനാണ് എൻ്റെ മനസ്സ് അനുവദിക്കുന്നത്. അതിനു വേണ്ടിയാണ് ഞാൻ പ്രവർത്തിക്കുന്നത്.